സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു കൊച്ചു പയ്യൻ വളരെ സന്തോഷത്തോടെ അവന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് പോകുകയാണ്. ഇവന്റെ പേരാണ് ജോർജ്. എന്തോ സ്പെഷ്യൽ ഗിഫ്റ്റ് അവൻ അവർ കരുതി വെച്ചിട്ടുണ്ട്. അതാണ് ഇവന്റെ ഈ സന്തോഷത്തിന് കാരണം. സ്കൂൾ ബസ്സിൽ കയറിയ അവൻ ഒരു കുഞ്ഞനിയനെയാണ് എനിക്ക് വേണ്ടതെന്ന് പറയുമ്പോഴാണ് കാര്യം നമുക്ക് മനസ്സിലാവുക. ശേഷം കാണിക്കുന്നത് അവിടുത്തെ ഒരു ഓർഫനേജ് ആണ്. അവിടെ നിന്ന് നമ്മുടെ ജോർജിന് ഒരു അനിയനെ ദത്തെടുക്കാനാണ് ഇവർ വന്നിരിക്കുന്നത്. അവിടുത്തെ കീപ്പറിനോട് കാര്യങ്ങൾ സംസാരിച്ച ശേഷം അവർ കുട്ടിയെ സെലക്ട് ചെയ്യാൻ പോകുവാണ്. ആ റൂമിൽ കയറിയപ്പോൾ ഒരുപാട് പിള്ളേരുണ്ട്. എല്ലാവരും നല്ല വികൃതികളാ. അവർ അടിപിടിയുണ്ടാക്കിയും പന്ത് വെച്ച് കളിച്ചുമെല്ലാം ചിലവഴിക്കുന്നുണ്ട്. ജോർജിനേക്കാൾ ചെറുതായ ഒരാളെ അവർ തിരഞ്ഞെങ്കിലും അവർക്ക് പക്ഷേ അങ്ങനെ ഒരാളെ കണ്ടെത്താനായില്ല. അപ്പോഴാണ് ഒരു ശബ്ദം. ചുറ്റുപാട് നോക്കിയാൽ എങ്ങനാ, താഴെ നോക്കണ്ടേ കാണാൻ. അതൊരു കുഞ്ഞനെലിയായിരുന്നു. അവൻ അവിടെയുള്ള കുട്ടികളുടെ പേരും സ്വഭാവവും എല്ലാം വെച്ച് ഇവർക്ക് വിവരിച്ചു കൊടുക്കുവാണ്. സ്റ്റുവേർട്ട് എന്ന കുഞ്ഞനെലിയാണത്. അവന്റെ സംസാരത്തിലെ പക്വത കണ്ട ഇവർ സ്റ്റുവേർട്ടിനെ ദത്തെടുക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ലിറ്റിൽ കുടുംബത്തിലെ അംഗമായ അവന് Stuart Little എന്ന പേരും നൽകി. പോകുന്ന വഴിയിൽ നിനക്കൊരു ബ്രദർ ഉണ്ടെന്നെല്ലാം മിസ്റ്റർ ആൻഡ് മിസ്സിസ് ലിറ്റിൽ സ്റ്റുവേർട്ടിനോട് പറയുന്നുണ്ട്. അവനും അവന്റെ ബ്രദറിനെ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുവാണ്. അങ്ങനെ നമ്മുടെ സ്റ്റുവേർട്ട് അവന്റെ പുതിയ വീട്ടിലേക്ക് എത്തുവാണ്. ഫോട്ടോസ് എല്ലാം കാണിച്ച് സ്റ്റുവേർട്ടിന് അവന്റെ റിലേറ്റീവ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന സമയത്താണ് വെളുത്ത പഞ്ഞിക്കെട്ട് പോലുള്ള ഒരു പൂച്ച വന്ന് നമ്മുടെ സ്റ്റുവേർട്ടിനെ വായിലാക്കുന്നത്. ഇവനാണ് സ്നോബൽ. ഇവരുടെ ഓമന പൂച്ചയാണിത്. അപ്പോഴാണ് നമ്മുടെ ജോർജ് സ്കൂൾ വിട്ടു വരുന്നത്. അവൻ അവന്റെ അനിയനെ കാണാനുള്ള സന്തോഷത്തിൽ ഓടി വരുവാണ്. എവിടെ എന്റെ ബ്രദർ എന്ന് ആകാംക്ഷയോടെ അവൻ ചോദിച്ചപ്പോൾ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ലിറ്റിൽ സ്റ്റുവേർട്ടിനെ ജോർജിന് പരിചയപ്പെടുത്തി കൊടുത്തു. ഷോ, ജോർജ് ആണേൽ സങ്കടത്തിലായി. ഇതൊരു എലിക്കുഞ്ഞാണെന്ന് പറഞ്ഞ് അവൻ സങ്കടത്തിൽ ഓടിപ്പോയി. സ്റ്റുവേർട്ടിനും അത് വിഷമമായി. പക്ഷെ അച്ഛനും അമ്മയും അവനെ ആശ്വസിപ്പിച്ചു. ശേഷം അവൻ ഉറങ്ങാനായി ഒരു വലിയ റൂം റെഡിയാക്കി വെച്ചേക്കുവാണ് നമ്മുടെ അച്ഛനും അമ്മയും. അങ്ങനെ അവനോട് ഗുഡ് നൈറ്റ് എല്ലാം പറഞ്ഞ് അവർ പോകുവാണ്. ഒരു കുടുംബമുണ്ടായ സന്തോഷത്തിലാണ് നമ്മുടെ സ്റ്റുവേർട്ട്. അങ്ങനെ ഉറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ദേ കതകും തുറന്ന് വരുവാണ് നമ്മുടെ സ്നോബൽ. പുള്ളി ഇച്ചിരി കലിപ്പിലാ, പിന്നെ ദേഷ്യം വരാതിരിക്കുവോ? ഒരെലിയും പൂച്ചയും ഒന്നിച്ചൊരു വീട്ടിൽ, അത് നമ്മുടെ സ്നോബലിന് നാണക്കേടല്ലേ? നമുക്ക് നോക്കാം ഈ വരവിന്റെ ഉദ്ദേശം എന്താണെന്ന്. സ്നോബൽ അവനെ ഉപദ്രവിച്ചൊന്നുമില്ലാട്ടോ. അവന്റെ പരാതി ദേഷ്യത്തിൽ പറഞ്ഞു. സ്റ്റുവേർട്ടിനോട് അവിടുന്ന് പോവാനൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ സ്റ്റുവേർട്ട് അവനോട് കൂട്ടാവാൻ നോക്കുന്നുണ്ട്. എന്നാൽ സ്നോബൽ ആണേലോ ഒരെലിയോട് കൂട്ടുകൂടാൻ മാത്രം തരം താണവനല്ല ഞാനെന്ന മട്ടിൽ പോകുവാണ്. അങ്ങനെ പിറ്റേന്ന് അമ്മ വന്ന് ജോർജിനെയും സ്റ്റുവേർട്ടിനെയും വിളിച്ചുണർത്തി പോകുന്നുണ്ട്. രണ്ടുപേരും എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് വന്നപ്പോഴേക്ക് അമ്മ അവരോട് അലക്കാനുള്ള ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞു. ജോർജ് ആണേൽ അവന്റെ നൈറ്റ് ഡ്രസ്സ് ഊരിയിട്ടതോ നമ്മുടെ സ്റ്റുവേർട്ടിന്റെ മുകളിലേക്ക്. അമ്മയാണേൽ അത് ശ്രദ്ധിച്ചുമില്ല. കാര്യം ജോർജിന് സ്റ്റുവേർട്ടിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിലും അവൻ ഉപദ്രവിക്കൊന്നുമില്ലാട്ടോ. ഇത് ശരിക്കും അറിയാതെ പറ്റിപ്പോയതാ. അമ്മ ഈ ഡ്രസ്സ് നേരെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിലിട്ട് ഓണാക്കി. സ്റ്റുവേർട്ട് ആണേൽ അമ്മയെ ഒരുപാട് അതിനുള്ളിൽ കിടന്ന് വിളിക്കുന്നുണ്ട്.
അവൻ അതിന്റെ ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ട അമ്മ പുറത്താരോ വന്നെന്ന് കരുതി സിറ്റ് ഔട്ടിലേക്ക് പോകുവാണ്. സ്റ്റുവർട്ട് ആണെങ്കിൽ അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്. ഈ സമയം അമ്മ പോയി അച്ഛനോട് ജോർജിന് സ്റ്റുവർട്ടിനെ പറ്റി പറഞ്ഞു കൊടുക്കാനും മറ്റും പറഞ്ഞ് മിസ്റ്റർ ലിറ്റിലിനെ ജോലിക്ക് യാത്രയാക്കുവാണ്. അപ്പോഴേക്കിതേ വാഷിംഗ് മെഷീനിൽ വെള്ളം നിറഞ്ഞു തുടങ്ങിട്ടോ. സ്റ്റുവർട്ടിനെ അതിനുള്ളിൽ കണ്ട അമ്മ ഓടി വന്ന് വാഷിംഗ് മെഷീൻ തുറന്നു. ഡ്രസ്സിന്റെ ഇടയിൽ നിന്ന് അവനെ പുറത്തെടുത്തു. പാവം സ്റ്റുവർട്ട് അവൻ ആകെ നനഞ്ഞ് വെള്ളം കുടിച്ച് ഒരു പരുവമായിരിക്കുവാണ്. അങ്ങനെ അവന് പനിയും പിടിച്ചു. അങ്ങനെ ഡോക്ടർ വന്ന് അവനെ പരിശോധിക്കുന്നുണ്ട്. ഒത്തിരി ഡിറ്റർജന്റ് അകത്ത് ചെന്നിട്ടുണ്ടെന്നും പക്ഷെ അത്ഭുതം, എന്നിട്ടും സ്റ്റുവർട്ട് രക്ഷപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി. ശേഷം എല്ലാവരും കൂടി ചെറിയൊരു ഷോപ്പിങ്ങിന് പോകുവാണ്. സ്റ്റുവർട്ടിന് ഒരു ഡ്രസ്സ് എടുക്കാൻ വന്നതാണിവർ. ഇതിനിടയ്ക്ക് സ്റ്റുവർട്ടിനെ പറ്റി അച്ഛൻ ജോർജിനോട് സംസാരിച്ചെങ്കിലും അവൻ ഇപ്പോഴും ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സ്റ്റുവർട്ടിന് ഡ്രസ്സ് എല്ലാം എടുത്ത് ഇവർ തിരികെ വന്നു. ഇന്ന് നമ്മുടെ സ്റ്റുവർട്ട് വന്ന സന്തോഷത്തിൽ ഒരു ഫാമിലി പാർട്ടി നടക്കുന്നുണ്ട്. റിലേറ്റീവ്സ് എല്ലാം വന്നു. അച്ഛനും അമ്മയും സ്റ്റുവർട്ടിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. എല്ലാവരും വളരെ നല്ലതെന്ന് പറയുകയാണപ്പോൾ. അവർ കൊണ്ടുവന്ന സമ്മാനങ്ങളെല്ലാം അവന് കൊടുത്തപ്പോൾ സ്റ്റുവർട്ട് കുറച്ച് ഇമോഷണൽ ആയി കേട്ടോ. എന്നിട്ട് ഈ ലോകത്തെ ഏറ്റവും ബെസ്റ്റ് ഫാമിലി ഇതാണെന്നും ഞാൻ ഒത്തിരി സന്തോഷത്തോടെയാണ് ഇത് പറയുന്നതെന്നുമെല്ലാം അവൻ പറയുന്നുണ്ട്. സ്നോബല്ലാണേൽ ഇത് കണ്ട് അപ്പുറത്തിരുന്ന് മുറുമുറുക്കുവാണ്. ശേഷം അച്ഛൻ അദ്ദേഹത്തിന്റെ ബ്രദറായ ക്രഞ്ചോയെയും കൂട്ടി സഹോദര ബന്ധത്തെക്കുറിച്ച് പറഞ്ഞതും ജോർജ് ഇത് ഒരു എലിയാണ്, എന്റെ അനിയനല്ലെന്ന് പറഞ്ഞ് ഓടിപ്പോകുവാണ്. ഇത് കേട്ട സ്റ്റുവർട്ടിന് പിന്നെയും വിഷമമായി. ശേഷം ഇത് കഴിഞ്ഞ് അച്ഛനും അമ്മയും ഉറങ്ങുന്ന സമയം സ്റ്റുവർട്ട് അവരുടെ അടുത്ത് പോയി. അവൻ അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ തിരികെ ആക്കിയേക്കാൻ പറഞ്ഞ് സങ്കടപ്പെടുവാണ്. ഇവരെല്ലാം അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവനെന്തോ എംപ്റ്റി സ്പേസ് പോലെയാണെന്നെല്ലാം പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയ്ക്കും അവനെ ആശ്വസിപ്പിച്ച് എല്ലാം ശരിയാക്കാനാണ് തോന്നിയത്. അപ്പോഴാണ് അവൻ അവന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും കാണാൻ ആഗ്രഹം പറയുന്നത്. ശേഷം പിറ്റേന്ന് ഇവർ ഇത് അന്വേഷിക്കാനായി ആ ഓർഫനേജിലേക്ക് പോകുവാണ്. പക്ഷെ അവിടുന്നും കാര്യമായ ഉത്തരം കിട്ടിയില്ല. ഒരു എലിക്കുഞ്ഞിന്റെ കുടുംബത്തെയൊക്കെ ആരാ ഓർത്തു വെക്കുന്നല്ലേ? ഈ സമയം സ്റ്റുവർട്ട് വീട്ടിൽ സ്നോബലിനോട് പിന്നെയും കൂട്ടുകൂടാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവൻ ഒരു നിലയ്ക്കും അടുക്കുന്നില്ല. അപ്പോഴാണ് സ്നോബലിന്റെ ഫ്രണ്ടായ മോണ്ടി അങ്ങോട്ട് വരുന്നത്. സ്റ്റുവർട്ടിനെ അവൻ കാണാതിരിക്കാൻ സ്നോബൽ മാക്സിമം അവനെ ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ അവൻ വെളിയിൽ പോകാൻ നിൽക്കുമ്പോഴാണ് ഷെൽഫിന് മുകളിലായി ഫ്ലേക്ക് പാക്കറ്റിലേക്ക് ഒരു എലി പോകുന്നത് അവൻ കണ്ടത്. അവൻ ചാടിക്കേറി നോക്കിയപ്പോൾ സ്റ്റുവർട്ട് ഉരുണ്ടുമറിഞ്ഞു വീണു. സ്റ്റുവർട്ട് ഈ കുടുംബത്തിലെ പുതിയ അംഗമാണെന്ന് അവനെ സ്വയം പരിചയപ്പെടുത്തി കൊടുത്തു. പക്ഷെ മോണ്ടി അപ്പോ എന്തോ തമാശ കേട്ട പോലെ പൊട്ടിച്ചിരിക്കുവാണ്. പിന്നെ ചിരിക്കാതിരിക്കുവോ? ഒരു പൂച്ചയും എലിയും ഒരു വീട്ടിൽ. ഇത് കേട്ട സ്നോബലിന് ദേഷ്യം വന്ന് നിന്നെ ഞാൻ ഇപ്പോ കൊല്ലുമെന്ന് പറഞ്ഞ് സ്റ്റുവർട്ടിന് പുറകെ ഓടി. സ്റ്റുവർട്ട് ഓടി ഓടി ഒരു സ്ഥലത്തേക്ക് അങ്ങ് തെറിച്ചു വീണു. നമ്മുടെ ജോർജിന്റെ പ്ലേയിങ് റൂമായിരുന്നു അത്.
അവിടെ ഒരുപാട് ടോയ്സ് ഉണ്ടായിരുന്നു. ആദ്യം നമ്മുടെ ജോർജ് വലിയ മൈൻഡ് കാണിച്ചില്ലെങ്കിലും പിന്നെ ഇവർ കൂട്ടാവുന്നുണ്ട്. അങ്ങനെ ജോർജ് സ്റ്റുവേർട്ടിനെ അവന്റെ ഫ്രണ്ട് ആക്കുവാണ്. ജോർജിന്റെ പ്ലേയിങ് സൂപ്പർ കാർ സ്റ്റുവേർട്ടിന് അവൻ സ്വന്തം കാറായി നൽകുന്നുണ്ട്. ശേഷം കംപ്ലീറ്റ് ആവാതെ കിടക്കുന്ന ഒരു ബോട്ട് അവന് കാണിച്ചു കൊടുക്കുവാണ് നമ്മുടെ ജോർജ്. ബോട്ട് റേസിൽ പങ്കെടുക്കാനായി അവനും അച്ഛനും കൂടെ നിർമ്മിച്ച ബോട്ടാണത്, വാസ്പ്. ബോട്ട് റേസിൽ പങ്കെടുക്കണമെന്നും ജയിക്കണമെന്നുമുള്ള ആഗ്രഹം ജോർജ് പറഞ്ഞപ്പോൾ സ്റ്റുവേർട്ട് അവനെ സഹായിക്കാമെന്ന് പറഞ്ഞ് ആ ബോട്ടിന്റെ പണി കംപ്ലീറ്റ് ആക്കാനായി തുടങ്ങി. ദേ ഇത് കണ്ടുകൊണ്ടുവന്ന അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി. ശേഷം അന്ന് രാത്രി സ്നോബൽ ഈ നാണക്കേട് മാറ്റാനായി സ്ഥലത്തെ പ്രധാന ഗുണ്ടച്ചേട്ടനായ സ്മോക്കി പൂച്ചയെ കാണാൻ പോകുവാണ്. സ്റ്റുവേർട്ടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാമെന്ന് സ്മോക്കി ഉറപ്പ് പറഞ്ഞപ്പോഴാണ് സ്നോബൽ തിരികെ പോരുന്നത്. പിന്നെ കാണിക്കുന്നത് ബോട്ട് റേസ് ആണ്. നമ്മുടെ വാസ്പുമായി ജോർജ് വന്നിട്ടുണ്ട്. ജോർജും സ്റ്റുവേർട്ടും കൂടി നമ്മുടെ ബോട്ട് അവസാന ചെക്കിംഗ് നടത്തുവാണ്. അവിടെ എല്ലാ തവണയും ജയിക്കുന്ന പയ്യൻ അന്നേരം ജോർജിനെ വന്ന് നന്നായി കളിയാക്കുന്നുണ്ട്. അപ്പോഴേക്ക് ജഡ്ജസ് ബോട്ടെല്ലാം തടാകത്തിൽ വെക്കാൻ പറയുവാണ്. ജോർജും അച്ഛനും ബോട്ടുമായി നടന്നപ്പോൾ റിമോട്ടുമായി അവരുടെ പിന്നാലെ വന്ന സ്റ്റുവേർട്ടിനെ ആരോ ചവിട്ടി റിമോട്ട് തവിട് പൊടിയായി. നമ്മുടെ ജോർജിന് പിന്നെയും വിഷമമായി. അങ്ങനെ അച്ഛനും അമ്മയും വിഷമിച്ചിരിക്കുന്ന ജോർജിന്റെ അടുത്തിരിക്കുമ്പോഴാണ് ബോട്ടിലൊരു എലിക്കുഞ്ഞ് എന്ന അനൗൺസ്മെന്റ് വരുന്നത്. അത് കേട്ടിവർ ഓടിപ്പോയി നോക്കിയപ്പോൾ മക്കളെ, നമ്മുടെ സ്റ്റുവേർട്ട് വാസ്പിന്റെ ക്യാപ്റ്റനായി നിൽക്കുവാണ്. ഇത് കണ്ട ജോർജിന് ഒത്തിരി ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അച്ഛനും അമ്മയും വേണ്ട വേണ്ട എന്ന് പറയുമ്പോഴും ജോർജ് അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. സ്റ്റുവേർട്ടാണെ നല്ല അടിപൊളിയായി ബോട്ട് ഓടിച്ചു പോകുവാണ്. അപ്പോഴാണ് എല്ലായ്പ്പോഴും ജയിക്കുന്ന ആ പയ്യനില്ലേ, അവൻ മുന്നിലെത്തുന്ന ബോട്ടുകളെല്ലാം ഇടിച്ചിടുന്നത്. അവസാനം സ്റ്റുവേർട്ടിന്റെയും അവന്റെയും ബോട്ട് മാത്രമായി. അവൻ വാസ്പിനെയും ഇടിച്ചിടാൻ നോക്കിയെങ്കിലും നമ്മുടെ സ്റ്റുവേർട്ട് വിടുവോ? അവൻ അതിനെല്ലാം തരണം ചെയ്ത് എല്ലാവരെയും തോൽപ്പിച്ച് ജയിച്ചു. അന്നേരം കാണികളിൽ ഒരാൾ ഏതാണ് ആ എലി എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ജോർജ് പറയുവാ, അത് വെറുമൊരു എലിയല്ല, അവൻ എന്റെ അനിയനാ. അങ്ങനെ ജോർജ് സ്റ്റുവേർട്ടിനെ ബ്രദറായി അംഗീകരിക്കുവാണ്. എല്ലാവർക്കും സന്തോഷം. ഇനി എന്തൊക്കെയാണ് മുന്നോട്ട് ഇവരെ കാത്തിരിക്കുന്നതെന്നറിയണ്ടേ? ദേ അപ്പോഴാണ് ഡോർബെൽ മുഴങ്ങുന്ന ശബ്ദം കേൾക്കുന്നത്. മിസ്റ്റർ ലിറ്റിൽ പോയി ഡോർ തുറന്നു കൊടുത്തു. മിസ്റ്റർ ലിറ്റിൽ എന്നൊരു ശബ്ദം. ഏ, ഇതെവിടുന്നാ? അപ്പോഴാണ് ദേ താഴെ നിൽക്കുന്നു രണ്ടെലികൾ. സ്വയം പരിചയപ്പെടുത്തിയതിനു ശേഷം ഇവർ സ്റ്റുവേർട്ടിനെ അന്വേഷിക്കുവാണ്. അന്നേരം മിസ്റ്റർ ലിറ്റിൽ ചോദിക്കുന്നുണ്ട് അവന്റെ ഫ്രണ്ട്സ് ആണോ എന്ന്. ഏയ്, അവന്റെ അച്ഛനും അമ്മയുമാ. ഏ, അച്ഛനും അമ്മയുമോ? നിങ്ങൾ ഞെട്ടിയില്ലേ? അതുപോലെ തന്നെ മിസ്റ്റർ ലിറ്റിലും ഫാമിലിയും ഞെട്ടി. അവരെ വീട്ടിലേക്ക് ക്ഷണിച്ച് മിസ്റ്റർ ലിറ്റിലും ഫാമിലിയുമായി സംസാരിക്കുവാണ്.
നമ്മുടെ Stuart ആണേൽ പാവം അവരവനെ കൊണ്ടുപോകുമോ എന്ന് പേടിച്ചിരിക്കുക. ഇന്നേരം നമ്മുടെ ജോർജ് അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇവരെത്ര പറഞ്ഞിട്ടും ആ എലികൾ സ്റ്റുവേർട്ടിനെ കൊണ്ടുപോകണമെന്ന് നിർബന്ധം പിടിക്കുവാണ്. അങ്ങനെ ആ ഹാപ്പി ഡേയിൽ തന്നെ ലിറ്റിൽ ഫാമിലിക്ക് വലിയൊരു സങ്കടമുണ്ടാവുകയാണ്. അവരങ്ങനെ സ്റ്റുവേർട്ടിനെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോ ജോർജിനാണ് ഒത്തിരി സങ്കടമാവുന്നത്. സ്റ്റുവേർട്ടിനും ഇവരെ വിട്ടു പോവാൻ ഒട്ടും താല്പര്യമില്ല. പക്ഷെ എന്തു ചെയ്യാൻ? പോകുമ്പോൾ ജോർജ് അവന് ആ സൂപ്പർ കാർ കൊടുക്കുവാണ്. ഈ സിനിമയിലെ ഒരു ഇമോഷണൽ പാർട്ട് എന്നൊക്കെ പറയാവുന്ന ഒരു സീക്വൻസ് ആണിത്. അങ്ങനെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ നമ്മുടെ Stuart പോകുവാണ്. അങ്ങനെ അവർ വീട്ടിലെത്തി. അച്ഛനെലിയും അമ്മയെലിയും കൂടി അവന് റൂം കാണിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ചിലപ്പോൾ ബെഡിൽ മൂട്ട കാണും, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് അവര് പോയി. Stuart ആണേൽ അവന്റെ ലിറ്റിൽ ഫാമിലിയെ കുറിച്ചുള്ള ചിന്തയിലാണ്. പിറ്റേന്ന് നമ്മുടെ ഓർഫനേജ് കീപ്പർ ഇല്ലേ, പുള്ളിക്കാരി ലിറ്റിൽ ഫാമിലിയിലോട്ട് വരുവാണ്. ഒരു ഷോക്കിംഗ് ന്യൂസ് പൊട്ടിക്കാനാണ് അവര് വരുന്നത്. ഈ ഷോക്കിംഗ് ന്യൂസ് എന്താണെന്ന് കേൾക്കാൻ റെഡി ആയിക്കോളൂ. വന്ന പാട് കാര്യങ്ങളെല്ലാം എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ശരിക്കും എല്ലാം തകിടം മറിഞ്ഞ അവസ്ഥയാണെന്ന് പറയുകയാണ് ലിറ്റിൽ. അവര് കരുതിയത് സ്റ്റുവേർട്ടിനെ കൊണ്ടിവർ പൊറുതി മുട്ടി എന്നാണ്. അങ്ങനെ അവർ ഇമ്പോർട്ടന്റ് ആയ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം പറയുകയാണ്. സ്റ്റുവേർട്ടിന്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി. അതൊരു ആക്സിഡന്റ് ആയിരുന്നു. ഇത് കേട്ട ലിറ്റിൽ ഫാമിലിക്ക് വിഷമമായി. അവരോർത്തത് ഈ അടുത്തുകൂടി കണ്ടതല്ലേ എന്നാണ്. പക്ഷെ യഥാർത്ഥ ട്വിസ്റ്റ് ഇവിടെയാണ് മക്കളെ. ദേ കേട്ടോ, സ്റ്റുവേർട്ടിന്റെ പാരന്റ്സ് മരിച്ചത് വർഷങ്ങൾക്ക് മുന്നെയാണ്. അപ്പോ സ്റ്റുവേർട്ടിനെ കൂട്ടിക്കൊണ്ടുപോയതോ? ദേ നമ്മുടെ സ്നോബൽ സ്കൂട്ടാവുന്നേ കണ്ടോ, അതിലെന്തോ പന്തികേടില്ലേ? നമുക്ക് നോക്കാം. സ്റ്റുവേർട്ടിനെ കിഡ്നാപ്പ് ചെയ്തതാണെന്ന് മനസ്സിലായ ലിറ്റിൽ ഫാമിലി പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുവാണ്. അങ്ങനെ വിട്ടാ ശരിയാവോ? അടുത്ത സീനിൽ ഡിറ്റക്റ്റീവ്സ് ഇവരുടെ വീട്ടിൽ വന്ന് വിവരങ്ങൾ തിരക്കുന്നതാണ് കാണിക്കുന്നത്. ദേ അപ്പോഴേക്ക് നമ്മുടെ സ്നോബൽ മോണ്ടിയുടെ അടുത്തേക്ക് പോയിരുന്നു. അവനെന്തോ പേടിയുണ്ട്. മോണ്ടിയോട് അവൻ ഇത് ശരിയാവില്ല, കളി കാര്യമാകുമെന്നെല്ലാം പറയുമ്പോഴാണ് മക്കളെ ഇവിടാണ് കളി കിടക്കുന്നേ, നോക്കട്ടെ ഇവരെന്ത് പണിയാ ഒപ്പിച്ചേന്ന്. ഇവരുടെ സംസാരം കേട്ട സ്മോക്കി അങ്ങോട്ട് വന്ന് സ്റ്റുവേർട്ടിന്റെ കാര്യം ഇന്ന് തീരുമാനമാകുമെന്ന് പറയുവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഫേക്ക് ഫാദർ ഇല്ലേ, എലിയച്ചൻ, അങ്ങേര് നമ്മുടെ സ്റ്റുവേർട്ടിന്റെ കാർ ഓടിച്ച് അവനിപ്പോ താമസിക്കുന്ന വീട്ടിലോട്ട് വരുവാണ്. ഇനി നമുക്ക് ഈ എലിയമ്മയെയും ഫേക്ക് മദർ എന്ന് പറയാമല്ലേ. അവരുടെ അപ്പോഴത്തെ സംസാരത്തിൽ നിന്ന് എന്തൊക്കെയോ പ്രശ്നമുള്ളത് നമുക്ക് മനസ്സിലാകും. ഇവരുടനെ പോയി സ്റ്റുവേർട്ടിനോട് റെഡിയാവാൻ പറയുകയാണ്. എങ്ങോട്ടോ പോവാനാണെന്നാണ് പറയുന്നത്. എന്നാൽ ഈ ഫേക്ക് മദർ ഇല്ലേ, പുള്ളിക്കാരി പക്ഷെ സത്യം പറയാൻ തുടങ്ങി.
ഒരു പൂച്ചയുടെ കൊട്ടേഷൻ കിട്ടിയാണ് ഇത് ചെയ്തതെന്നും മറ്റും അവര് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട Stuart പക്ഷെ സന്തോഷിക്കുവാണ്. കാരണം അവന് തിരികെ ലിറ്റിൽ ഫാമിലിയിലോട്ട് പോകാമല്ലോ. ഇത് കേട്ട് Stuart അവന്റെ സൂപ്പർ കാറിൽ പോകുവാണ്. ഈ സമയം നമ്മുടെ എലികൾ ചതിച്ച കാര്യം പൂച്ചച്ചേട്ടന്മാർ അറിഞ്ഞിരുന്നു. എല്ലാം കൂടി സ്റ്റുവേർട്ടിനെ തപ്പിയിറങ്ങിയേക്കുവാ.
നമ്മുടെ ജോർജ് സ്റ്റുവർട്ടിനെ രക്ഷിക്കാനായി ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് അടുത്ത സീനിൽ. ജോർജിന്റെ പ്ലാൻ എന്താണെന്ന് അറിയാമോ? Lookout notice. അങ്ങനെ റിലേറ്റീവ്സ് എല്ലാരും ചേർന്ന് അവന്റെ ഈ പ്ലാൻ വർക്കൗട്ട് ചെയ്യാൻ നോക്കുവാണ്. Stuart ആണേൽ പോയി പോയി സെൻട്രൽ പാർക്കിലോട്ടാണ് പോകുന്നത്. കുറച്ചു ദൂരം ചെന്നപ്പോ എന്തോ പന്തികേട് തോന്നി അവൻ വണ്ടി നിർത്തി പുറത്തിറങ്ങി. അപ്പോഴാണ് സ്മോക്കി ഇല്ലേ നമ്മുടെ ഗുണ്ടച്ചേട്ടൻ, അവൻ അങ്ങോട്ട് വരുന്നത്. സ്റ്റുവേർട്ടിനെ വളഞ്ഞ് നിറയെ പൂച്ചകളും വന്നു. Stuart ആണേൽ അവന്റെ സൂപ്പർ കാർ എടുത്തോണ്ട് ഒറ്റ പോക്കായിരുന്നു. കുഞ്ഞു വഴിയിലൂടെയെല്ലാം നമ്മുടെ Stuart ഇങ്ങനെ നൂറ് നൂറ്റിപ്പത്ത് സ്പീഡിൽ പൊക്കോണ്ടിരിക്കുവാണ്. പിന്നാലെ പൂച്ചച്ചേട്ടന്മാരുമുണ്ട്. നമ്മുടെ Stuart ആണേൽ ബാലൻസ് തെറ്റി പെട്ടെന്ന് ഒരു കനാലിലോട്ട് അങ്ങ് വീണു. വെള്ളത്തിൽ വീണ അവനെ അവർ ഉപേക്ഷിച്ചു പോകുവാണ്. വെള്ളത്തിലൂടെ ഒഴുകിപ്പോകവെ ഒരു കമ്പിയിൽ പിടിച്ച് കയറി രക്ഷപ്പെട്ട് അവൻ നേരെ ചെന്ന് കയറുന്നത് ലിറ്റിൽ ഹൗസിന്റെ മുന്നിലാണ്. ദേ അപ്പോഴാണ് നമ്മുടെ ലിറ്റിൽ ഫാമിലി ലുക്കൌട്ട് നോട്ടീസ് പലയിടത്ത് ഒട്ടിക്കാനായി പോകുന്നത്. ജസ്റ്റ് മിസ് അല്ലേ? ഇവൻ വീട്ടിൽ കയറി ചെന്ന് അമ്മേ, അച്ഛാ, ജോർജ് എന്നെല്ലാം വിളിക്കുന്നുണ്ട്. ഇന്നേരം അങ്ങോട്ട് വന്ന സ്നോബൽ നമ്മുടെ സ്റ്റുവേർട്ടിനെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കുവാണ്. അവൻ അവിടെ നിന്ന് പോയതിനു ശേഷം അവരെല്ലാം ഫുൾ സെലിബ്രേഷൻ ആയിരുന്നെന്ന് പറയുവാണ് നമ്മുടെ സ്നോബൽ. കൂടാതെ ഇവരന്നെടുത്ത ഫോട്ടോയിൽ നിന്ന് സ്റ്റുവേർട്ടിന്റെ ഫോട്ടോ കീറിയെടുത്തിരുന്നു. ഇതെല്ലാം അവര് നിന്നെ ഒഴിവാക്കിയതാണെന്ന് സ്നോബൽ പറഞ്ഞപ്പോ സ്റ്റുവേർട്ടിന് നല്ല രീതിയിൽ വിഷമമാവുന്നുണ്ട്. പാവം നമ്മുടെ Stuart സ്നോബലിനോട് ഗുഡ് ബൈ പറഞ്ഞു പോകുവാണ്. സംഭവം ലുക്കൌട്ട് നോട്ടീസിൽ കൊടുക്കാനായി അവന്റെ ഫോട്ടോ അവർ വെട്ടിയെടുത്തതായിരുന്നു. Stuart അവിടുന്ന് പോയതും മോണ്ടി അങ്ങോട്ട് വരുവാണ്. എന്നിട്ട് പൂച്ചച്ചേട്ടന്മാർ പറഞ്ഞത് സ്നോബെല്ലിനോട് പറയുവാണ്. അപ്പോഴാണ് സ്നോബൽ Stuart അവിടെ വന്നതെല്ലാം പറയുന്നത്. Stuart മരിച്ചിട്ടില്ലെന്ന് കണ്ട മോണ്ടി പൂച്ചച്ചേട്ടന്മാരോട് പറഞ്ഞ് സ്റ്റുവേർട്ടിനെ പിടിക്കാൻ പോകുന്നുണ്ട്. പക്ഷെ ഈ റേസിൽ സ്റ്റുവേർട്ടിന് ഒരു രക്ഷകനുണ്ട് കേട്ടോ. നമുക്ക് കാണാം അതാരാണെന്ന്. സ്നോബെല്ലും ഇവരുടെ കൂടെ കൂടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി അന്വേഷിച്ച് നടക്കുമ്പോൾ സ്നോബൽ സ്റ്റുവേർട്ടിനെ കണ്ട് അവനിരിക്കുന്ന മരച്ചില്ലയിലേക്ക് കയറി. പക്ഷെ സ്നോബൽ മറ്റാരോടും അവനെ കണ്ട കാര്യം പറയുന്നില്ല കേട്ടോ. പക്ഷേ അത് കണ്ടുവന്ന മോണ്ടി മറ്റു പൂച്ചകളെല്ലാം വിളിച്ചു കൂട്ടുവാണ്. അപ്പോ നമ്മുടെ സ്നോബൽ പക്ഷേ നമ്മുടെ സ്റ്റുവേർട്ടിനെ രക്ഷിക്കുവാണ് ചെയ്യുന്നത്. അവനെ എടുത്തോണ്ട് സ്നോബൽ മരത്തിന്റെ ഏറ്റവും മുകളിലോട്ട് പോയി. അവിടെ നിന്ന് സ്റ്റുവേർട്ടിനോട് അവൻ പറഞ്ഞത് കളവാണെന്നും ഇതിന്റെ കാരണമെല്ലാം തന്നെ അവനാണെന്നും പറയുവാണ് സ്നോബൽ. എന്നാൽ നമ്മുടെ സ്റ്റുവേർട്ടിന് അവനോട് ദേഷ്യമൊന്നുമില്ലാട്ടോ. അങ്ങനെ സ്റ്റുവേർട്ടും സ്നോബലും ചേർന്ന് എല്ലാ പൂച്ചകളെയും തന്ത്രപൂർവ്വം താഴെയുള്ള തടാകത്തിലേക്ക് തള്ളിയിടുവാണ്. അവിടുന്ന് അവർ നേരെ വീട്ടിലേക്കും പോയി. ഈ സമയം നമ്മുടെ ജോർജ് ഉറങ്ങിക്കിടക്കുവായിരുന്നു. വിൻഡോ ഗ്ലാസിൽ തട്ടിയ സ്റ്റുവേർട്ടിന്റെ ശബ്ദം കേട്ട് എണീറ്റ് ജോർജ് സ്റ്റുവേർട്ടിനെ കണ്ടതും അങ്ങോട്ട് ഓടിച്ചെന്ന് അവനെ എടുത്തു. അങ്ങനെ ലിറ്റിൽ ഫാമിലി വീണ്ടും ഹാപ്പി. ഇതോടെ സിനിമ അവസാനിക്കുവാണ്. ഒരുപാട് ജനപ്രീതി നേടിയ ഒരു സിനിമയാണിത്. എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റിയ ഒരു കൂൾ വൈബ് സിനിമ. നല്ലൊരു മൂവിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.